ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കാണുന്നത് ഒരു വയലാണ്. ഇത് കണ്ടോ, വയൽ. നെല്ല് കതിരൊക്കെ ഇട്ട് മെല്ലെ വരുന്നതേ ഉള്ളേ. എല്ലാം കതിരിട്ടായിട്ടില്ല, അയിലയിലൊക്കെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാവരും അപ്പുറത്തൊക്കെ നേന്ത്രവാഴയും അതുപോലെ പയറ് പാവലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഈ ഒരു വ്യക്തി, ഈ കണ്ടത്തിൻ്റെ ഉടമ, ഇദ്ദേഹം കുറച്ച് നെല്ല് വിതച്ചേക്കാന്ന് വെച്ചു. നല്ല കുത്തരിച്ചോറ് തിന്നാനുള്ള പരിപാടിയാണ് അദ്ദേഹത്തിന്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇപ്പോൾ ഏതായാലും നെൽകൃഷിയൊക്കെ വളരെ ചുരുക്കമാണ്. ആളുകൾ മറ്റ് കൃഷികളിലേക്കാണ് ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. വാഴ, കപ്പ, ചേന, ചേമ്പ് ഇങ്ങനെ ഉള്ള തന്നാണ്ട് കൃഷിയിലേക്കാണ് ആളുകൾ തിരിയുന്നത്. അരിക്കൊക്കെ നല്ല വിലയുണ്ട്. പക്ഷേ എന്നാലും ആരും കണ്ടം കൃഷി ചെയ്യുന്നതിനോട് ആളുകൾക്ക് താല്പര്യം കുറവാണ്. ഇവിടെ ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്, ഇതിനു മുമ്പ് ഇത് വാഴയായിരുന്നു. ഈ സ്ഥലത്ത് വാഴയാണ്. അപ്പോൾ ആ വാഴ മാറ്റിയിട്ട് അടുത്ത് പിന്നെ നെല്ല് വിതച്ചതാണ്. ഇനിയിപ്പോൾ ഈ കണ്ടം കൃഷി കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹം വാഴ അല്ലെങ്കിൽ കപ്പ അങ്ങനെയുള്ള മറ്റ് കൃഷിയിലേക്ക് തിരിയും. ഇവിടെയുള്ള മിക്കവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ വീണ്ടും പിന്നെ നെൽകൃഷി ചെയ്യുന്നൊരു പരിപാടിയില്ല. കപ്പയും വാഴയും അങ്ങനെയുള്ളതൊക്കെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ചെയ്യലാണ്. ഇതുണ്ടോ, ഇതൊക്കെ കതിരൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. എല്ലാത്തിനും ഇല്ല, കുറേയൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്. ഇതുണ്ടോ, ദൂരേക്ക് നോക്കി അവിടെ എല്ലാം നേന്ത്രവാഴത്തോട്ടമാണ്. നേന്ത്രവാഴയും പയറ് കൃഷി, പാവൽ കൃഷിയൊക്കെയാണ് അതിൻ്റെ പരിസരത്തെല്ലാം. അവിടെയാണ് ഇദ്ദേഹം ഈ നെൽകൃഷി ചെയ്യുന്നത്. നെല്ലിന് നല്ല കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവും. ഇതിപ്പം അതിലേക്ക് ഇങ്ങനെ ഓരോരുത്തർ ചെയ്തിട്ടുണ്ട്. എല്ലാ ആക്രമണ ജീവികളും ഈ ചെയ്തിടത്തേക്ക് വരും. കൂടുതൽ പ്രതിരോധം സൃഷ്ടിക്കേണ്ടി വരും. അതാണ് നെൽകൃഷിയുടെ ചാഴിശല്യം മുതലായ പല പല കേടുകളുണ്ട്. പണ്ടൊക്കെ എന്തോരമായിരുന്നു നെൽകൃഷികളല്ലേ. പ്രദേശങ്ങൾ പാടമായിട്ടിങ്ങനെ കണ്ണെത്താ ദൂരത്തിൽ കടൽ പോലെ കിടക്കുമല്ലേ. പ്രത്യേകിച്ച് വയനാട്ടിലോട്ടൊക്കെ കയറിയാൽ അങ്ങനെ കാണാമായിരുന്നു. ഇപ്പോൾ അതെല്ലാം പോയിട്ട് വളരെ ചുരുക്കം മാത്രമാണ് കൃഷിയുള്ളൂ. ഇതിൻ്റെ ചോറ് തിന്നാനും അതുപോലെ കഞ്ഞിവെള്ളം കുടിക്കാനൊക്കെ എന്നാ രുചിയായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ആളുകൾ ഈ കൃഷിയോട് താല്പര്യം വളരെ കുറവാണ്. കണ്ടോ, അവിടെ വാഴത്തൈയൊക്കെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ വാഴയായിരുന്നു. അപ്പോൾ ആ വാഴ മാറ്റിയിട്ട് മറ്റൊരു കൃഷി, അതായത് കണ്ടം നെൽകൃഷി ചെയ്തിരിക്കുന്ന കണ്ടോ. അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ വാഴ നിൽക്കുന്ന കാണാം. അത് മൊത്തത്തിൽ വാഴയായിരുന്നു ഈ പ്രദേശത്ത്. അപ്പം ഇനി അടുത്ത വർഷം വാഴ കൃഷിയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നതെന്ന് പ്രതീക്ഷിക്കാം.
നെൽക്കതിരുകൾ സ്വർണ്ണ കളറല്ലേ, സ്വർണ്ണ കളറുള്ള നെൽക്കതിരുകൾ. എന്തൊക്കെയാണെങ്കിലും അതിപ്പം പറയാനേ പറ്റുള്ളൂ. സംഭവം വളരെ അപൂർവമാണ്. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ കൃഷി ചെയ്തിട്ട് വേണമല്ലോ നമുക്കിപ്പോൾ ഇവിടെ അരി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ കേരളത്തിൽ വളരെ കുറവാണിത് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നെൽകൃഷി ചെയ്യുന്ന ഒരു കർഷകൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ അദ്ദേഹം നെൽകൃഷി ചെയ്യുന്ന, അദ്ദേഹത്തിൻ്റെ പറമ്പിൽ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഈ പണിയായുധങ്ങളെല്ലാം, മെഷീൻ, മോട്ടർ, അതുപോലുള്ള എല്ലാ സാധനവും അദ്ദേഹത്തിനുണ്ട്. പിന്നെ മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ നെല്ല് ചെയ്തിട്ട് അതിൻ്റെ ശേഷം പിറ്റേ കൊല്ലം വാഴ വെച്ചാൽ ഉണ്ടല്ലോ, അടിപൊളി വാഴയായിരിക്കും. നല്ല അടിപൊളി വിത്ത് നടുവാണെങ്കിൽ സൂപ്പർ വാഴയായിട്ട് അടിച്ച് കയറി വരും. നെൽകൃഷി ഒരു കൊല്ലം ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ മാറി ചെയ്യുന്നത് നല്ല സംഗതി തന്നെയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടെങ്ങാണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെയുള്ള മിക്കവരും അങ്ങനെയൊക്കെ തന്നെ മാറി മറിച്ചും അങ്ങനെ ചെയ്യുക. ഒരേ കൃഷി തന്നെ ചെയ്താലും വിളവ് വളരെ കുറവായിരിക്കും. മാറി മാറി ചെയ്യുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ടോ വാഴ നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഇത് മൊത്തം വാഴയായിരുന്നു, പിന്നെ ഒന്ന് മാറ്റി ചെയ്തതാണ്. അങ്ങനെ ഇവിടെ എല്ലാവരും ചെയ്യുന്നുണ്ട്. കൃഷികൾ മാറി വരുമ്പം അതിന് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ ചെറിയ വയലിൻ്റെ ഈ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ നിർത്താൻ പോവുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് കാണാം. ബൈ.